മഞ്ചേരി BRCയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം വർണ്ണാഭം. അംഗങ്ങളുടെ പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി ഓണക്കളികൾ. AEO S Sunitha ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. മഞ്ചേരി BRC block project coordinator M P Sudheer Babu, ട്രെയിനർമാരായ C Nikhin, K Bindu, P Indira Devi തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പൂക്കളം, ഓണസദ്യ, ഓണക്കളികൾ മുതലായവ സംഘടിപ്പിച്ചത്.
ഓണാഘോഷം ഈ വർഷം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെ ലിമിറ്റഡ് ആയിട്ട് മാത്രമേ ഉള്ളൂ. ഓണാഘോഷത്തിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ് ഓണാഘോഷം. നമ്മുടെ മഞ്ചേരി സബ് ജില്ലയിൽ എല്ലാ സ്കൂളുകളിലും നാമമാത്രമായ തരത്തിൽ ഓണം ആഘോഷിക്കുന്നുണ്ട്. വയനാട് ദുരന്തം നമ്മളെയൊക്കെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നതും നിലവിലെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സമൂഹത്തിനെ ഓർമ്മിച്ചുകൊണ്ടും തിരിച്ച് നമ്മളെ കേരളമാകെ വീണ്ടും ഒന്നിക്കുന്നതിന് വേണ്ടിയും നമ്മൾ ഓണാഘോഷം ചെറിയ രീതിയിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മഞ്ചേരി സബ് ജില്ലക്കകത്ത് വരുന്ന 150-ഓളം സ്കൂളുകളിലും പായസ വിതരണം, അതുപോലെ ചെറിയ തരത്തിലുള്ള ഓണക്കളികൾ, ഓണാഘോഷങ്ങളെല്ലാം ചെറിയ രീതിയിൽ നടക്കുന്നുണ്ട്. അത് ഗവൺമെൻറ് ഓണാഘോഷങ്ങൾ ഔദ്യോഗിക ദുഃഖാചരണത്തിന്റെ ഭാഗമായി നടത്തുന്നില്ലെങ്കിലും സ്കൂളുകൾ തനതായ രീതിയിലൊക്കെ നടത്തണം. അതിന്റെ ഭാഗമായി മഞ്ചേരി BRCയിൽ ഒരു ഓണസദ്യ നടത്തുകയാണ്.
വടംവലി മത്സരത്തോടുകൂടി ഓണാഘോഷ പരിപാടികൾക്ക് സമാപനമായി. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.